പത്തൊൻപതിൽ മന്ത്രിയായിരുന്ന കടകംപള്ളിയുടെ ഈ കാര്യങ്ങളെ കുറിച്ച് അന്വേഷിക്കണം കടകംപള്ളി ഇപ്പൊ വന്ന വി ഡി സതീശൻ പറഞ്ഞു ഈ സ്വർണം ആര് കെട്ടു എന്ന് പത്രകാർ ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞ കടമ്പള്ളിയോട് ചോദിക്കാൻ പറഞ്ഞു കടകംപള്ളി എന്നെ അപമാനിച്ചു ഞാൻ സ്വർണം തൊട്ടിട്ടില്ല എന്ന് പറഞ്ഞ് വക്കീൽ നോട്ടീസ് അയച്ചു വി ഡി സതീശൻ എന്നാൽ ഈ കടകംപള്ളിയെ കുറിച്ച് ഒരു കഴിഞ്ഞ വർഷം ആണ് എന്റെ ഓർമ്മ നമ്മുടെ സ്വപ്ന സുരേഷ് പറഞ്ഞു ഇയാൾ കാണുന്ന അത്ര മാന്യനൊന്നുമല്ല ഇയാൾ എന്നെ ഒരു സംയുക്ത സംരംഭത്തിന് ക്ഷണിച്ചു എന്താ ഞാൻ പറയണ്ടല്ലോ സംയുക്ത സംരംഭത്തിന് ക്ഷണിച്ചു എന്ന് പറഞ്ഞപ്പോൾ ഈ നിമിഷം വരെ വക്കീൽ നോട്ടീസ് പോയിട്ട് ഒരു കത്ത് പോലും നൽകാൻ കടകംപള്ളി തയ്യാറായിട്ടില്ല അപ്പം അതിൻ്റെ അർത്ഥം ചില കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ടാണ് ചുരുക്കി പറഞ്ഞാൽ പിണറായി സർക്കാർ സ്റ്റണ്ടും സെക്സും നിറഞ്ഞൊരു സിനിമയായിട്ട് മാറിയിരിക്കുന്നു അതാണ് ഇവിടത്തെ അവസ്ഥ ഇപ്പോ